അച്ചായൻസ് ഗോൾഡ്, 20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.
വാഴക്കുളത്തെ പൈനാപ്പിൾ കൃഷിയിടം സന്ദർശിച്ച് അമേരിക്കയിലെ അൽവ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റി അധ്യാപകരും വിദ്യാർത്ഥികളും. കേരളത്തിലെ കൃഷിരീതികൾ പഠിക്കുന്നതിന്റെ ഭാഗമായാണ് സംഘം സന്ദർശനം നടത്തിയത്. അമേരിക്കയിലെ അൽവ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റി അധ്യാപകരും വിദ്യാർത്ഥികളും പൈനാപ്പിൾ കൃഷിയിടം സന്ദർശിച്ചു. വാഴക്കുളം മന്ന പൈനാപ്പിളിന്റെ കാവക്കാട് 4 ഏക്കർ വരുന്ന കൃഷിയിടത്തിലാണ് അമേരിക്കയിലെ അൽവ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയിലെ 10 അഗ്രികൾച്ചറൽ വിദ്യാർത്ഥികൾ യൂണിവേഴ്സിറ്റി പ്രൊഫസർമാരായ അജയ് നായർ, കാതറിൻ സുവോഡ എന്നിവരുടെ നേതൃത്വത്തിലെത്തിയത്. കേരളത്തിലെ കൃഷിരീതികൾ പഠിക്കുന്നതിന്റെ ഭാഗമായാണ് ഇവർ സന്ദർശനം നടത്തിയത്. കൃഷിരീതിയും വിളവെടുപ്പ് രീതിയും വിദ്യാർത്ഥികൾ ചോദിച്ചറിഞ്ഞു. പഞ്ചായത്തംഗം ശിവാഗോ തോമസ്, കൃഷി ഉടമകളായ സിബി ജോർജ്, ഗ്രീൻ വിൻസെന്റ്, കൃഷി അസിസ്റ്റന്റ് ഓഫീസർ ബിൻസി ജോൺ എന്നിവർ സംഘത്തിന് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കി നൽകി. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.